ഏവർക്കും എൻ്റെ നമസ്കാരം. Harinamakeerthanam bhagam nine, ശ്ലോകം പതിനേഴും പതിനെട്ടുമാണ് ഞാനിവിടെ ചൊല്ലി പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം പതിനേഴ് അജ്ഞാന നിവൃത്തിക്ക് ഭഗവത് നാമങ്ങൾ സദാ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കണമെന്നാണ് ഈ ശ്ലോകത്തിൽ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം പതിനേഴ്. ഈ വന്ന മോഹമകലെ പോവതിന്നു പുനരീ വണ്ണമുള്ളൊരുപദേശങ്ങളിൽ ഉലകിൽ ജീവന്നു കൃഷ്ണ ഹരി ഗോവിന്ദ രാമ തിരുനാമങ്ങളൊന്നൊഴികെ നാരായണായ നമ. അർത്ഥം: മനുഷ്യർക്ക് മായാസംബന്ധമായ മോഹം, പുത്ര മിത്ര കളത്രാദികൾ, ധന ധാന്യാദികൾ, ഗൃഹങ്ങൾ, ഗോക്കൾ ഇവകളിലെല്ലാം ഭ്രമം ഉണ്ടാകുന്നു. ഞാനെന്നും എന്റേതെന്നുമുള്ള മഹാമോഹം നമ്മിലെല്ലാം വർദ്ധിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള മോഹം അല്പമെങ്കിലും തീരണമെങ്കിൽ നാം എപ്പോഴും കൃഷ്ണ ഹരേ രാമ നാരായണ എന്നിങ്ങനെയുള്ള ഭഗവത് മന്ത്രങ്ങൾ, ഭഗവത് നാമങ്ങൾ എപ്പോഴും ജപിച്ചുകൊണ്ടേയിരിക്കണം. അതിനാൽ എപ്പോഴും ഭഗവത് നാമ സങ്കീർത്തനം ചെയ്യുവാൻ ഇടവരുത്തണേ നാരായണ, അതിനായി ഞാൻ വന്ദിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം പതിനെട്ട്. മത മാൽസ് മാത്സര്യാദികൾ ഉള്ളതുവരെ ആർക്കും പരമഗതി വരില്ല എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം: ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളൊരു കാലമുടനെന്നാകിലും മനസി ചൊല്ലും നിതാരു തിരുനാമങ്ങളന്നവനു നല്ലൂഗതിക്കു വഴി നാരായണായ നമ. അർത്ഥം: തൻ്റെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നതായ മതം എന്നാൽ അഹങ്കാരം, മാത്സര്യബുദ്ധി, ഡംഭ്, കാമം, ക്രോധം, മോഹം ഇവ ഉള്ളിടത്തോളം മനുഷ്യന് ഒരിക്കലും ഗതി വരുന്നതല്ല. എന്നാൽ തനിക്ക് നല്ല ഗതി വരണമെങ്കിൽ ഭഗവത്നാമ സങ്കീർത്തനം കൊണ്ടല്ലാതെ വേറെ യാതൊരു വഴിയുമില്ലതാനും. അതിനാൽ മനസ്സിലുള്ള മതമാത്സര്യാദികളെ കളഞ്ഞ് തിരുനാമങ്ങൾ ചൊല്ലുവാൻ ഇടവരുത്തണേ നാരായണ, അതിനായി ഞാൻ അങ്ങയെ നമസ്കരിക്കുന്നു എന്ന് തന്നെയാണ് ഈ ശ്ലോകത്തിലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാം എപ്പോഴും നമ്മുടെ മനസ്സിൽ മാത്സര്യഭാവം വെടിഞ്ഞ് സത്സംഗത്തിൽ ഉൾപ്പെട്ട് നല്ല വാക്കുകൾ മൊഴിഞ്ഞുകൊണ്ടിരുന്നാൽ അതാണല്ലോ മന്ത്രങ്ങൾ എന്ന് പറയുന്നത്.
നമുക്ക് അത് പരമഗതി വരുത്തും, മോക്ഷപ്രാപ്തിയിലെത്തിക്കും എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകം കൊണ്ട് അർത്ഥമാക്കുന്നത്. എൻ്റെ ഓരോ വീഡിയോയും കണ്ടെന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഏവർക്കും എൻ്റെ നന്ദി. Please do share, subscribe and like my videos.